അമ്മ എന്നെയും കൊണ്ട് പുറത്ത് വന്നിട്ട് മമ്മി എനിക്ക് ഒന്നും മേടിച്ചു തരാതെ കടന്നു കളയാനുള്ള പ്ലാനാണുണ്ടോ?
എന്നാ വേണോ ചേ?
ചേട്ടാ, നോൺ സ്റ്റിക്ക് കോട്ടിങ് ഇല്ലാത്ത നോൺ സ്റ്റിക്കിന്റെ ചട്ടി ഇല്ല അല്ലേ ഇവിടെ?
നോൺ സ്റ്റിക്കിൻ്റെ ഇല്ല. നോൺ സ്റ്റിക്ക് കോട്ടിംഗ് ഉണ്ടെങ്കിൽ അത് നോൺ സ്റ്റിക്ക് ആവുള്ളൂ.
ഇത് വെച്ച് ഞാൻ തരും കേട്ടാ.
അല്ല, മമ്മിക്ക് വേണ്ടിട്ടാ.
എന്താ?
മമ്മിക്കൊരു കഞ്ഞിക്കലം വാങ്ങാൻ ഇറങ്ങിയതാണേ.
ആ ഇല്ലില്ല, വേഗം പോവുക.
അര ദിവസം പോക്കാ.
ഇതെന്നത്തിനാ?
അതിനെത്ര അമ്മി?
കറിപ്പാത്രമൊക്കെ ആയിരിക്കും.
ഹോട്ടൽ ബിസിനസ് വല്ലതും തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
അറിയാം.
ലൈറ്റുള്ള സാധനങ്ങൾ,
പാത്രം എടുത്തിട്ട് മമ്മിക്ക് തന്നെ അറിയില്ല കേട്ടോ ഇതിനകത്ത് എന്നാ ഉണ്ടാക്കണേ.
നല്ല രസമുണ്ട് ഇത് കാണാൻ.
കാണാൻ രസം, നല്ല കനമുണ്ടല്ലോ.
ഇതിന്റെ വേറെ രണ്ട് പാത്രം ഉണ്ട് എൻ്റെ കയ്യിൽ.
ഈ കടായിയൊക്കെ ഇങ്ങനത്തെ.
അമ്മേ, ഇത് വെച്ച് ഒരെണ്ണം കിട്ടിയാ തീർന്നു.
ആ, അങ്ങനത്തെ ഇവിടെ നിർത്താം. എന്നാ വിലയാണോ ഇത്?
അതായത് രണ്ട് രൂപ വരും, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്.
വില നല്ല എനിക്കറിയാം. രൂപ രണ്ട് ചീനച്ചട്ടിയുണ്ട്.
മേടിക്കാൻ അമ്മ ഇഷ്ടമാണേ.
ഇത് മേയറിൻ്റെ കേട്ടോ.
ആ, എന്നാ വെയിറ്റാ.
ഇത് വെച്ചൊക്കെ ദേഷ്യം വരുമ്പോ ഒരെണ്ണം തന്നാ ശരിയായി അല്ലേ അമ്മി? വെയിറ്റ് കുറഞ്ഞ ചട്ടി മതി ചേട്ടാ.
റേറ്റ് പറഞ്ഞില്ലേ, ഒരെണ്ണം കിട്ടിയാലും
അതെ, ഒന്നും പറ്റരുത്.
ഇത് വേണോന്ന് ഞാൻ ആലോചിക്കണേ. വേണോ ചെയ്ത്?
മമ്മി എടുക്കോ അമ്മി?
ഏ
ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് മമ്മി എടുത്തോ?
നൂഡിൽസ് ഉണ്ടാക്കാം,
വേണോ ചേ?
മമ്മിക്ക് ഇഷ്ടമാണ്, അമ്മ എടുക്കോ അമ്മി?
ചിപ്സ് വറക്കാം.
കടല വറക്കാം.
പ്രലോഭനം ഉണ്ടാകുവാണല്ലോ, ഉണ്ടാകുവാണല്ലോ കേട്ടെ.
പ്രലോഭനം ഉണ്ടാവുകയാണോ? എടുക്കങ്ങോട്ട് എടുക്ക്.
ചെന്ന് ഞാൻ അടി വഴക്ക് പറയും, അതാണ് വിഷയം.
അത് സാരല്ല, ഞാൻ പറയാം ഡാഡിയോട്, വഴക്കുറയണ്ട.
പറയരുത്, ഇത് കുറച്ച് ദിവസം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് പയ്യെ
ഇരുന്ന് കഴിഞ്ഞിട്ട് കാണാതെ.
പയ്യെ രംഗ് പുറത്തെടുക്കാന്നല്ലേ
രഹസ്യമായിട്ട് പുറത്തെടുക്കണം.
ചേട്ടാ? നോൺ സ്റ്റിക്ക് കോട്ടിങ് ഇല്ലാത്ത നോൺ സ്റ്റിക്കിന്റെ ചട്ടി ഇല്ല അല്ലേ ഇവിടെ?
നോൺ സ്റ്റിക്കിൻ്റെ ഇല്ല. നോൺ സ്റ്റിക്ക് കോട്ടിംഗ് ഉണ്ടെങ്കിൽ അത് നോൺ സ്റ്റിക്ക് ആവുള്ളൂ.
ഇത് വെച്ച് ഞാൻ തരും കേട്ടാ.
അല്ല, മമ്മിക്ക് വേണ്ടിട്ടാ അല്ലേ മീ?
ഓ, ഇത് എടുത്തോണ്ട് പോയില്ല, എനിക്കിന്ന് രാത്രി കിടക്കുമ്പോൾ മനസ്സമാധാനക്കേടാ.
എടുക്ക.
ഞാൻ പണ്ട് അങ്ങനെ ഉണ്ടല്ലോ, നല്ല പാത്രം കൊണ്ട് എടുക്കാതെ പോയേച്ചു രാത്രിയിൽ ഓർക്ക് ദൈവമേ അത് മേടിക്കായിരുന്നു മേടിക്കാണ്ട് പിറ്റേ ദിവസം വന്ന് ഞാനത് മേടിച്ചോണ്ട് പോയിട്ടുണ്ട്.
എന്നിട്ട്
അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്.
പിന്നെ ഞാനത് ഉറങ്ങിയതില്ലേ.
അതെ അല്ലേ? ഇതൊക്കെ എന്നാ കനമാ ഇത്? മാ വേണ്ടേ,
നല്ല കനവാ. വേണ്ട വേണ്ട, ഓ എടുക്കാനുള്ള ഇന്ന് ഇതും കൂടെ വെക്കാം.
ജിമ്മി പോണ്ടാന്ന്.
എന്നായാലും അങ്ങ് മേടിക്കാനായിരുന്നു.
നീ തൊട്ട് കുക്കിങ് ചെയ്താൽ മതി, ജിമ്മി പോണ്ട ആവശ്യമില്ല. അതെന്തിനാ അമ്മ അത്?
ഇത് കാണുമ്പോൾ ഇതിനോട് ഇഷ്ടം തോന്നും.
ദോശമാവ് കലക്കാനാണോ ഇത്രയും വലിയ പാത്രം?
ദോശമാവ് കലക്കി ഫ്രിഡ്ജിൽ വെക്കാം.
ഒരിക്കലും ചുടുന്നില്ല, നമ്മളെന്നാ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും.
അപ്പത്തിനൊക്കെ കലക്കിയല്ലേ, അപ്പത്തിനൊക്കെ കലക്കി വയ്ക്കാം.
ഇനി പിള്ളേരെ വലിച്ചോണ്ട് പോകുന്ന പോലെ പോണ്ടി വരും ഇവിടുന്ന് അല്ലേ?
എല്ലാം കൂടെ കാണുമ്പം ഉറപ്പായിട്ടും
ഉള്ള പാത്രമെല്ലാം മേടിച്ചോണ്ട് ചെല്ല്.
ഞങ്ങൾക്ക് വേണ്ടി ചെറുതാ കാണാം.
ഇതിൽ ഇളക്കാനൊക്കെ അല്ലേ.
ഇതുപോലത്തെ ഒരു അഞ്ചാറ് സ്പൂൺ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ അമ്മി.
അതെന്തിനാ ഇത്?
ആ മുളക് പൊടിയൊക്കെ എടുക്കണമെങ്കിലേ
Tin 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 tin. Tin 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 tin. Mummy പോവാ വാ, അതായിരിക്കും നല്ലത്, പോക്കറ്റ് കാലിയാവും. ഇതുവരെ മേടിച്ചത് വെച്ച് ഏറ്റവും ഇഷ്ടമുള്ളൊരു തവിയാണ് കേട്ടോ ഇത്. മീൻ കറി കോരാനും ഒക്കെ മീൻ കഷ്ണങ്ങളൊക്കെ കോരിയെടുക്കാൻ ഏറ്റവും ബെസ്റ്റാണ്, അടിപൊളിയാണ്.
പിന്നെ എനിക്ക് അതിനോട് കമ്പം തോന്നുക. ചക്ക അരിഞ്ഞ് ചക്ക അരിഞ്ഞതൊക്കെ വേണമെങ്കിൽ എടുത്ത് വെക്കാൻ മേലേ.
അമ്മേ, മമ്മി ആദ്യം വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ ആ പാത്രം മേടിക്കുവാണേ. അങ്ങനെ മമ്മി പൈസ പിശുക്കി പിശുക്കി ആ പാത്രക്കടയിൽ വന്ന് കയറി.
ദൈവമേ, അല്ലേലും നേരെ കേട്ടോ, ഞാനിതൊന്നും മേടിക്കാൻ ഉദ്ദേശിച്ചല്ല, എനിക്കറിയാൻ മേല.
ഞാൻ ആരോടും പറയുന്നില്ല മമ്മി.
എന്തൊക്കെ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ചെല്ലുമ്പോഴേ ഇതെല്ലാം എടുത്തുകൊണ്ട് പ്രദർശിപ്പിക്കണ്ട, വണ്ടിക്കകത്തിരിക്കട്ടെ.
ആ ആ ആ
ഞാൻ വീട്ടിൽ കയറി സേഫാണോന്ന് നോക്കിയിട്ട് ഡാഡി പണിക്കാരുടെ അടുത്താണോ എന്ന് നോക്കട്ടെ.
ഞാൻ മമ്മിക്ക് മേടിച്ച മമ്മിക്ക് മേടിച്ചതാന്ന് പറഞ്ഞാൽ മതി.
ഡാഡി പണിക്കാരുടെ അടുത്താണെങ്കിൽ നമുക്കിത് പുറത്തേ അടിച്ചാൽ മതി ഇപ്പം, അല്ലെങ്കിൽ അത് വണ്ടിക്കകത്തിരിക്കട്ടെ, നമുക്ക് സമയം പോലെ എടുത്തു.
ഓക്കെ, എടുക്കാതെ എന്നാ പോവാം.
എൻ്റെ പൊന്നെ, ഇനി തിന്നാനും കൂടെയോ എൻ്റെ അമ്മ?
എനിക്ക് എന്നാ തിന്നാൻ മേടിച്ചു തന്നെ. ആ മമ്മി എന്നെയും കൊണ്ട് പുറത്ത് വന്നിട്ട് മമ്മി എനിക്ക് ഒന്നും മേടിച്ചു തരാതെ കടന്നു കളയാനുള്ള പ്ലാനാണുണ്ടോ?
എന്നാ പോ, എവിടെയെങ്കിലും പോ.
മേലെ വരില്ല എന്നെ വിളിച്ച ഷോപ്പിങ്ങിന്. നാളെ മൈജിയെ കൊണ്ടിട്ട് പറ്റിച്ചു തന്നെ.
എന്നാ പോ, എവിടെയാന്നാ വേഗം. ദേ നേരത്തെ അഞ്ചു മണിക്ക് മുമ്പ് വീട്ടിൽ ചെല്ലണം.
ഇല്ലെങ്കിലോ?
ആ എന്നാ പ്ലം കേക്കില്ലേ ഒത്തിരി, അതെടുക്കാം, ചെറുതെടുത്താൽ മതിയോ?
സൂപ്പർ റിച്ച് പ്ലം കേക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്. ഇതെടുക്കുമോ? എന്ത് വേണം മമ്മി?
ഇത്ര എത്ര എടുത്താൽ തിന്നില്ലെന്നേ നമ്മള്.
ഞാൻ തിന്നോളാം.
ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോവല്ലേ.
എന്നാ സാധനം നോക്കിയേ,
ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയുടെ കേക്ക് മീറ്റ് എന്നാ തിന്നാൻ വന്നേ?
അതിൽ ഭൂരിഭാഗം മമ്മി തന്നെ തിന്നും. കുറച്ച് എനിക്കും കിട്ടും.
വേണോ? വേണമെങ്കിൽ എടുക്കുന്ന,
വീഡിയോ സ്റ്റാർട്ട് ചെയ്തേക്കുന്നോണ്ട് മമ്മിക്ക് വേണ്ടാന്നും പറയാൻ പറ്റില്ല അല്ലേ മമ്മി?
വേണേ എടുത്ത് പോകാം.
വാ.